രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ പി അസ്മിലിനെ പോരൂർ ചെറുകോട് K M M U P school രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. വലിയ ഭൂരിപക്ഷത്തോടെയാണ് അസ്മിലിന്റെ വിജയം.
നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ട്. സ്കൂൾ ലീഡറായി അസ്മിൽ പിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ജനാധിപത്യ രീതിയിൽ എല്ലാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. എട്ട് വിദ്യാർത്ഥികളാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്.
ഞാൻ സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് വോട്ടായിട്ടാണ് ഞാൻ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നെ വോട്ട് ചെയ്താൽ ഞാൻ ഓൽക്ക് ടൂർണമെന്റും ഫുട്ബോൾ ടൂർണമെന്റും പിന്നെ എന്താ ട്രോഫിയൊക്കെ നൽകുമെന്ന് പറഞ്ഞിരുന്നു. എന്താ അടിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഓലോട് അപ്പോൾ ഓലോട് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാണ്ട് ഞാൻ എല്ലാവരെയും അടക്കി നിർത്താനൊക്കെ നോക്കും.
പറഞ്ഞോ. ഇവിടെ എന്തെങ്കിലും നീ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ സ്കൂളിൽ?
ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഞങ്ങളെ ഗ്രൗണ്ടിൽ ശരിക്കൊരു പോസ്റ്റ് ഇല്ല, പോസ്റ്റ് പൊളിഞ്ഞിരിക്കണേ. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം കൂടി നോക്കും.
വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ അതുപോലെ?
വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
കുട്ടികളെ അങ്ങനെ ക്ലാസ് കയറാതെ അങ്ങനെയൊക്കെ അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടോ? സംഭവങ്ങളൊക്കെ ഉണ്ടോ?
അത്തരം ബെല്ലടിച്ചിട്ടും ക്ലാസ് കൂടെ ഒന്നും കയറാതെ ഈ ഗ്രൗണ്ട് കൂടെയൊക്കെ അതിനും നടപടി എടുക്കും.
ശരി.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംവിധാനം ഉൾപ്പെടുത്തിയാണ് ഇലക്ഷൻ നടത്തിയത്. എൽ പി, യു പി വിഭാഗങ്ങളിലെ ആയിരത്തോളം വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. മൂന്ന് ബൂത്തുകളിലായി നടത്തിയ ആവേശകരമായ മത്സരത്തിൽ കെ ഫാത്തിമ ഫെല്ലയാണ് deputy leader. School S S club തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.